ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലത്ത് വലിയ ബാധ്യതകളൊന്നുമില്ലാതെ തന്നെ ജോലി ചെയ്തു വരുമ്പോൾ ആരോടും കണക്ക് പറയാതെ വമ്പൻ തുക വാടക കൊടുക്കാതെ വലുതല്ല എങ്കിലും ചെറിയൊരു വീട് സ്വന്തമായി ഉണ്ടാവണമെന്ന് സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നം ചിറക്കടവിൽ എന്ന ഭാഗത്താണ്. അഞ്ച് സെന്റ് സ്ഥലവും വീടും കൂടിയാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പുനലൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും കൃത്യം ഒരു കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ കൂടി വേറൊരു ബസ് റൂട്ടും കൂടി കടന്നു പോകുന്നുണ്ട്. നമുക്ക് ഈ വീട്ടിൽ വരുന്ന രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, വിശാലമായ ഹാള് വരുന്നുണ്ട്, കിച്ചൺ ഉണ്ട്, വറ്റില്ല എന്ന് ഉറപ്പുള്ള കിണർ വരുന്നുണ്ട്, മുറ്റം വരെയും വഴി സൗകര്യമുണ്ട്. ഡയറക്റ്റ് ഫ്രണ്ടേജ് വരുന്നത് പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്കാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങളും സംഭവിക്കാവുന്നതാണ്. വീടും സ്ഥലവും നേരിട്ടെടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ദയവായി വിളിക്കുക എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീടും വീടിന്റെ ഡീറ്റെയിൽസും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ തന്നെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ.
വീടും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ സ്ഥലമോ വീടോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസിനെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.